നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട്ടെ ബ്രൂവറി പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് രമേശ് ചെന്നിത്തല. ഒരു വകുപ്പുകളെയും അറിയിക്കാതെയാണ് സർക്കാർ ഈ നടപടി നടത്തിയത്. സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിയതിൽ വൻ അഴിമതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികളെയും സർക്കാർ വിശ്വാസത്തിൽ എടുത്തില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ആരോടും ആലോചിക്കാതെയാണ് സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. ദില്ലി മദ്യനയ അഴിമതി കേസിലെ കമ്പനിക്കാണ് മദ്യനിർമ്മാണശാല തുടങ്ങാൻ ഇപ്പോൾ അനുമതി നൽകിയത്. സി പി ഐയും ജെ ഡി എസും ഇതിനെ എതിർക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. കുട്ടിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞെന്നാണ് അമ്മാവനായ ഹരികുമാർ കുറ്റസമ്മതം നടത്തിയത്. സഹോദരിക്ക് വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഇയാളുടെ മൊഴി. ഇന്ന് രാവിലെ തന്നെ കുടുംബത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കാണാതാവുന്നതും തുടർന്ന് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആറ് യാക്കോബായ പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് നൽകിയ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഈ വിഷയത്തിൽ വീണ്ടും വാദം കേൾക്കാനും ഹൈക്കോടതിയോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വാദം കേൾക്കുമ്പോൾ പരിഗണിക്കേണ്ട വിഷയങ്ങൾക്കും സുപ്രീം കോടതി രൂപം നൽകി. പള്ളി ഭരണം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകാൻ കോടതിക്ക് സാധിക്കുമോ എന്നും പറയുകയുണ്ടായി. മാത്രമല്ല, മതവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ ഹൈക്കോടതി നൽകുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ പൊതു താൽപര്യത്തിന് യോജിച്ചതാണോ എന്നും പരിശോധിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ആർ എസ് എസിനെ രൂക്ഷമായി വിമർശിച്ച് പിണറായി വിജയൻ. ബഹുസ്വരതയെയും സഹവർത്തിത്വത്തെയും ഭയപ്പെടുന്ന ആർ എസ് എസ് നയിക്കുന്ന സംഘപരിവാർ സംഘടനകൾ വിദ്വേഷവും വിഭജന രാഷ്ട്രീയവും പയറ്റി അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ചതിനെ തുടർന്ന് നിരോധിക്കപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ നിരോധത്തെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ സ്കൂൾ സിലബസിൽ നിന്നും ഏകപക്ഷീയമായി ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം കൂടി ഇന്നുണ്ടെന്നും പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മലപ്പുറം മഞ്ചേരിയിൽ കുഞ്ഞിനെ കൊന്ന അമ്മ ജീവനൊടുക്കി. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ ശുചിമുറിയിലെ ബക്കറ്റിൽ തലകീഴായി കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തുന്നത്. കുഞ്ഞിന്റെ അമ്മയായ മിനിയെ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി. തന്റെ മരണത്തിൽ ആരും കാരണക്കാരല്ലെന്നും കാഴ്ച പരിമിതി മൂലമാണ് ജീവനൊടുക്കാൻ കാരണമെന്നും മിനി ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിനെ വിട്ടയക്കാൻ കാരണം ഒരു മന്ത്രിയുടെ പ്രത്യേക താൽപര്യമെന്ന കാരണവരുടെ ബന്ധുവും കേസിലെ ഒന്നാം സാക്ഷിയുമായ അനിൽകുമാർ. ഷെറിന് മാത്രം ഇളവ് ലഭിച്ചതിന് പിന്നിൽ ഉന്നതരുടെ സ്വാധീനമുണ്ട്. മറ്റാർക്കും കിട്ടാത്ത പരിഗണനയാണ് ഷെറിന് ലഭിക്കുന്നത്. കൂടാതെ ജയിലിലും പ്രത്യേക പരിഗണനയാണ് ലഭിച്ചതെന്നും അനിൽകുമാർ വ്യക്തമാക്കി.
നൂറ് വർഷം വേണമെങ്കിലും തന്നെ ശിക്ഷിച്ചോളൂ എന്ന ചെന്താമര. തനിക്ക് പുറത്തിറങ്ങാൻ താല്പര്യമില്ലെന്നും എത്രയും വേഗം ശിക്ഷ നടപ്പാക്കിക്കോളൂ എന്നും ചെന്താമര മജിസ്ട്രേറ്റിനെ അറിയിച്ചു. വിചാരിച്ചതെല്ലാം നടത്തിയതിന്റെ സന്തോഷമായിരുന്നു അയാളുടെ മുഖത്ത്. എന്നാൽ ചെന്താമര ഒരു മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും ഇയാൾ പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് തന്നെ ആപത്താണെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി. അടുത്ത മാസം അഞ്ചിനാണ് ഹർജി പരിഗണിക്കുക. ഇത് നാലാം തവണയാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റുന്നത്. ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷ പരാമർശം നടത്തിയതിനാണ് പി സി ജോർജിനെതിരെ കേസെടുത്തത്. പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ പോലീസിന് മുമ്പാകെ ഹാജരായി. കോഴിക്കോട്ടെ കസബ പോലീസ് സ്റ്റേഷനിലാണ് ഹാജരായത്. നേരത്തെ ജയചന്ദ്രന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കും വരെ അറസ്റ്റ് പാടില്ലെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നത്. അന്വേഷണത്തിന് ഹാജരാകാമെന്നും നടൻ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായത്. കുംഭമേളയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേർ മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണ സമിതി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. പോലീസും സമാന്തര അന്വേഷണം നടത്തും. ദുരന്തം വലിയൊരു പാഠമായിരിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതികരിച്ചു. കൂടാതെ ഉന്നത ഉദ്യോഗസ്ഥരോട് ഉടൻ റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായമാണ് പ്രഖ്യാപിച്ചത്. മരിച്ച അഞ്ചു പേരെ ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്.